അയാൾ കുറെ നേരമായി അവിടെ കിടന്ന് ഉരുണ്ടോണ്ടിരിക്കുകയാണ്. എന്താ അത്? കുട്ടാപ്പിനെ കാണാനില്ലല്ലോ. കുട്ടാപ്പി എവിടെ? ഉമ്മാന്റെ കുട്ടി എവിടെ? ഇവിടെയാടാ. ആ, എന്താ അവിടെ കിടന്ന് ഉരുളണേ? അവിടെ കിടന്ന് ഉരുളതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായി. ഡോറിന്റെ അടിയിൽ കൂടെ എ സിത്തെ തണുപ്പ് വരുന്നുണ്ട്. അപ്പൊ ആ തണുപ്പിനനുസരിച്ച് കിടന്ന് ഉരുളയാണ് താഴെ. കണ്ടാ, അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പൊന്നേ, നമുക്ക് ഉറങ്ങാൻ പോവാ. ആ, സമയം എത്രയായിന്നാണ്ടാ? ആ, പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഉറങ്ങണ്ടേ? ആ, വാ വാ, ഉറങ്ങണ്ടേ? ഒന്നിങ്ങോട്ട് എണിച്ചു വാ. ഉമ്മ വിളിച്ചിങ്ങോട്ട് വാന്നേ. ചക്കര മുത്തേ, പൊന്നു പൊന്നിയെ, ആ ചെക്കനെ എവിടെ? ബാ, ഇവിടെ പൊന്നു സ്വത്തോ ഡി. ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ കൂടെ വന്ന് കിടന്നുറങ്ങിക്കോളും ആള്. പക്ഷെ ഉറക്കത്തിൽ എന്താ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. എന്താമാ? ആ, എന്ത് വാലും ആട്ടി കക്കുന്നേ? ഇവിടെ വാ. ആ കുറുമ്പൻ എവിടെ? അവനപ്പുറത്താണോ? പൊന്നെ, ചക്കരേ, ഷൊട്ടുമണി, ആ പതുക്കെ വിളിയേക്കുള്ളൂ. സ്വത്തുമണി, നമ്മടെ സ്വത്തുമണി ആരാ? നമ്മടെ ചക്കര മുത്ത് ആരാ? നമ്മടെ ചക്കര മുത്ത് ആരാന്നേ? പൊന്നേ, നമ്മടെ കുട്ടാപ്പി ആരാ? നമ്മടെ സ്വത്ത് എവിടെ? കുശുമ്പനെ കുശുമ്പ. ഞാൻ ആ ചെറുതിനെ നമ്മുടെ പൊന്നേന്ന് പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആൾ ഓടി വന്ന് മടി കയറിയിരിക്കും. എന്താ അത്? പല്ലിയുണ്ടോ അവിടെ? പല്ലിയുണ്ടോ മോനെ? കുട്ടാപ്പൂ, ഇവിടെ കമോൺ, ഇവിടെ കമോൺ, വാടാ. ഓ, ഫാൻ കാറ്റിൽ കിടന്നാലൊന്നും പറ്റത്തില്ല. നമ്മുടെ സ്വത്തല്ലേ, വാ വാടി കുട്ടാപ്പിയേ, നമ്മുടെ ചക്കരേ. കള്ള നോട്ടം കണ്ട. ആ കുറുമ്പ, നമ്മുടെ പൊന്നേ, നമ്മുടെ സ്വത്ത് പൊന്നേ, കുട്ടാപ്പിയേ, നമുക്ക് ഉറങ്ങാൻ പോവാ. ആ ആ ആൾ പതുക്കെ പറയാ. ഉറങ്ങണ്ടേ അമ്മാക്ക്? മോനെ ഉറങ്ങണ്ടേ? ആ ശരി, നടക്ക്, ഉറങ്ങാൻ പോവാ. എനിക്ക് നടക്ക്, ഉറങ്ങാൻ പോവാ. അർഷാനത്ത് ഡോർ തുറക്കാൻ പറയും. പോ, ഡോർ തുറക്കാൻ പറ അർഷാനോടെ. നടക്ക.